ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ.
അപ്പോൾ ഹണി റോസ് വിഷയത്തിൽ ബോബി ചെമ്മണ്ണൂരിന് കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ചില്ല. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം സംഭവിച്ചു എന്നുള്ളതൊക്കെയാണ്. പിന്നെ അവിടെ നിന്നിട്ടുള്ള ചിലർ പറയുന്നത് അത് നാടകീയമായിട്ടുള്ള രംഗങ്ങളാണ്, അദ്ദേഹത്തിൻ്റെ അടുത്ത അടവാണ് പയറ്റി നോക്കിയിരിക്കുന്നത് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ മറുവശം. അപ്പോൾ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരുപാട് ജ്വല്ലറികൾ, സ്ഥാപനങ്ങൾ ഹണി റോസ് മുന്നേ ഉദ്ഘാടനങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ അടുത്തുണ്ടായ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹണി റോസിനെ പല വേദികളിലും വെച്ചിട്ട് ബോബി ചെമ്മണ്ണൂർ വേറൊരു ഒരു കളിയാക്കണ രീതിയിൽ അദ്ദേഹം ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അതോട് കൂടിയിട്ട് അദ്ദേഹം സ്റ്റോപ്പാക്കാതെ പേഴ്സണലി ആയിട്ട് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ അതിൽ വളരെ മോശകരമായിട്ടാണ് ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തിയെ അപമാനിച്ചിരിക്കുന്നത് എന്നുള്ളത്. ആ ഇൻ്റർവ്യൂ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ.
വിമർശനം കൂടുതലായിട്ട് വിമർശനം വരുന്നത് ഈ സംസാര ശൈലിയാണ്. അതായത് രണ്ടർത്ഥം വെച്ചുള്ള സംസാരം, ഡബിൾ മീനിങ് രീതിയിലുള്ള സംസാരം. ഈടായിട്ട് തന്നെ ഒരു ഉദ്ഘാടന വേദിയിൽ വെച്ചിട്ട് ഒരു നടിയെ, ഹണി റോസ് എന്ന നടിയെ ഈ കുന്തി ദേവിയായിട്ട് അഭിസംബോധന ചെയ്തു എന്നുള്ള രീതിയിൽ കുറെ വിമർശനം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുന്നത് പൊതുവേദിയിൽ വെച്ചിട്ട് ശരിയാണോ?
അല്ല, അതിപ്പോ എന്താ ഓരോരുത്തര് ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടിക്കുകയാണ്. അവര് ഒരു സ്ത്രീയാണ്, അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല. ഒന്നാമത് എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും, ആ ബോച്ചെ, ആ അവിടെ ഹണി റോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണല്ലോ, ബോച്ചെ അവിടെ തന്നെയാണോ താമസിച്ചത്, എങ്ങനെ കിട്ടോ, എത്ര, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ്. സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് യാതൊരു ബന്ധവുമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നെസ്സും ഇല്ല. എനിക്ക് എന്റേതായ ഫ്രണ്ട്സ്, എന്റേതായ ഒരു മേഖലയുണ്ട്. അപ്പോ അവരെ ഞാൻ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു, അവർക്ക് അവരുടേതായ റെമ്യൂണറേഷൻ കൊടുക്കുന്നു. മാത്രമല്ല അങ്ങനെ ഒരു ചിന്തയുണ്ട്, ഈ നടിമാരൊക്കെ പ്രശ്നക്കാരാണ്, എല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്നുള്ള പോലെ ഒരു ചിന്ത. അതൊക്കെ തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ. അവർക്ക് അവരുടേതായ മാന്യതയും കാര്യങ്ങളുണ്ട്, അവർക്ക് അവരുടേതായ പ്രൊഫഷൻ ഉണ്ട്, അവരുടേതായ വരുമാനമുണ്ട്, കാര്യങ്ങളുണ്ട്. അല്ലാതെ ഈ വക പരിപാടിയായിട്ട് നടക്കാന്നൊരു ധാരണ എപ്പോഴെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്റെ അറിവില് ഈ പറയുന്ന പോലെയുള്ള ഒരു ചിന്തയല്ല, ഒരു തെറ്റിദ്ധാരണകൾ പലതും ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ്. ഈ പറഞ്ഞ പോലെ കുന്തിദേവിയാ ഉദ്ദേശിച്ചത്. ഞാൻ കുന്തിദേവിയെ വർണ്ണിച്ച് കുന്തിദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അവരോട് ചില സാദൃശ്യമുണ്ട്, കഥയും കാര്യങ്ങളും വ്യക്തിത്വമൊക്കെ ആയിട്ട് ഞാൻ വർണ്ണിച്ചു. പിന്നെ എന്താ പറയാ, ഈ വാക്കുകൾ കണ്ടുപിടിച്ചത് ഞാനല്ലല്ലോ, അക്ഷരങ്ങളൊന്നും. അക്ഷര നമ്മൾ പഠിക്കുമ്പോ നിങ്ങൾ അല്ലേ വാക്യത്തിൽ പ്രയോഗിക്കുക, ഏഹ് അങ്ങനെ എഴുതുക, അങ്ങനെ പിരിച്ചെഴുതുക, കൂട്ടി എഴുതുക, ഇതൊക്കെ നമ്മളെ പഠിപ്പിച്ചതാണ്. അപ്പൊ ഇതില് മോശമായി സി തമാശ പോലെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം.
ഓക്കെ, ഏതൊരു വ്യക്തിയെ കുറിച്ചിട്ടാണെങ്കിലും കളിയാക്കുമ്പോൾ ചിലപ്പോൾ അത് ഒരുപാടൊക്കെ അതിനൊരു തമാശയായിട്ട് ചിലപ്പോൾ കാണാം. ചിലപ്പോൾ കുറേ കഴിയുമ്പോൾ അതിനെ നമുക്ക് സഹിക്കാൻ കഴിയില്ല എന്നുള്ളത്. കാരണം തുടർന്ന് തുടർന്ന് എല്ലാ വേദികളിലും ഇതിങ്ങനെ തുടർന്ന് പോകുമ്പോൾ ആർക്കായാലും അതൊരു സെലിബ്രിറ്റി ആണെങ്കിലും ആർക്കാണെങ്കിലും ഒരു വ്യക്തിക്ക് അത് ഇഷ്ടാവണ കാര്യമല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഹണി റോസ് ഇപ്പോൾ ഈ ഒരു പ്രശ്നത്തിനാണ്, ഇന്റർവ്യൂ കൊടുത്തതിനെതിരെയാണ് ഇപ്പോൾ കൂടുതലായിട്ട് അവർ ദേഷ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് കേസ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഹണി റോസ് വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു റിപ്പോർട്ടും കൂടി കൊടുത്തിട്ടുണ്ട്. അത് അതും കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഒത്തിരി പ്രമുഖ വ്യക്തികൾ വിളിച്ചു പറഞ്ഞു, ഇയാളെ ഭയങ്കരമായി സൂക്ഷിക്കണം, ഇതിൽ കഴിഞ്ഞിട്ട് ചിലപ്പോൾ നിങ്ങളെ അപായപ്പെടുത്താൻ പോലും ചാൻസ് ഉള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഭയങ്കരമായി സൈബർ അറ്റാക്കിങ്ങിലേക്ക് വിടാനുള്ള ചാൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. എന്നാൽ ഞാൻ ഒരു നാല് മാസം മുമ്പ് പങ്കെടുത്ത ഒരു പ്രോഗ്രാമിലാണ് എനിക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടായത്. അത് ഒരു കുന്തിദേവി എന്ന പദപ്രയോഗം മാത്രമല്ല അവിടെ സംഭവിച്ചേക്കുന്നത്. ഞാൻ പ്രതികരിക്കുകയാണെങ്കിൽ എനിക്ക് എന്ത് പ്രതികരിക്കാൻ പറ്റും? സാർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്, ഇത് മോശമായി എന്ന് എനിക്ക് പറയാം, ഡെഫിനറ്റ്ലി പറയാം. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്, ഹണി ഞാൻ പറഞ്ഞത് നല്ല ഉദ്ദേശത്തോടെയാണ്, നിങ്ങളത് മോശമാക്കി ചിന്തിച്ചത് നിങ്ങളുടെ കുഴപ്പം മാത്രമാണെന്ന് അദ്ദേഹം പറയും. പക്ഷെ ആ പ്രോഗ്രാം കഴിഞ്ഞ് വന്ന ഉടനെ നമ്മളെ ഇതിൽ ഇൻവൈറ്റ് ചെയ്ത മാനേജറുണ്ട്, അദ്ദേഹത്തെ വ്യക്തമായി നമ്മൾ വിളിച്ച് അറിയിച്ചിരുന്നു, ഇത് മോശമായി പോയി ഈ പെരുമാറ്റം, എനിക്കിനി ഞങ്ങൾക്കിനി ഈ ഈ പ്രസ്ഥാനവുമായിട്ട് സഹകരിക്കാൻ താല്പര്യമില്ല എന്ന് വ്യക്തമായിട്ട് വിളിച്ച് പറഞ്ഞിരുന്നു. അവര് ഇപ്പൊ നമ്മളൊരു ഇനാഗ്രേഷൻ ഇനാഗ്രൽ ഫംഗ്ഷന് പോകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒരു കണ്ണാടിയുടെ മുമ്പിൽ നോക്കി ഒരുങ്ങി എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് എന്ന് തോന്നുമ്പോഴാണ് നമ്മൾ ആ ഒരു വസ്ത്രവുമായിട്ട് മുമ്പോട്ട് പോകുന്നത്, ആ വസ്ത്രം ധരിച്ചുകൊണ്ട് പോകുന്നത്. കാരണം ഞാൻ അറിയുക പോലുമില്ല ഈ വീഡിയോസ് എവിടുന്ന് വരുന്നു, എങ്ങനെ വരുന്നു എന്നുള്ളത്. അതിന്റെയൊക്കെ ടാഗ് ലൈൻ പോലും ഭയങ്കര മോശമായിട്ടുള്ളതാണ് വരുന്നത്. പലതും തുറന്നു നോക്കാറ് പോലും ഇല്ല എന്ന് ഞാൻ പറയുന്നത് പുച്ഛത്തോടെ തള്ളുന്നു എന്ന് പറയുമ്പോഴും ഞാൻ തുറന്നു നോക്കാറില്ല. കാരണം തുറന്നു നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് സങ്കടമാകും. ഇന്ന് ഇന്നും പറഞ്ഞ അദ്ദേഹം ആ ശരീരത്തിന്റെ കൈ കൊണ്ട് ജസ്റ്റേഴ്സ് കാണിച്ച്, എന്റെ ശരീരഭാഗത്തിന്റെ ജസ്റ്റർ പോലും കാണിച്ചിട്ടാണ് ഇദ്ദേഹം ആ ഇന്റർവ്യൂ കൊടുത്തിരിക്കുന്നത്, അത്രയും മോശമായിട്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാൾ, ഒരു വ്യക്തി എന്നെ പുറകെ നടന്ന്, ഞാൻ ഇൻഫോം ചെയ്തിട്ടും പുറകെ നടന്ന് അറ്റാക്ക് ചെയ്യുകയാണ്. അതൊരു നിയമ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ചെയ്യുന്നതായിട്ട് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പൊ അദ്ദേഹത്തെ പോലെ അതേ മനോവൈകല്യമുള്ള ആളുകളിലേക്ക് ഒരു പദപ്രയോഗം നടത്തി എന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക, ഇനി നിങ്ങൾ ശരിയാക്കിക്കോ, ഇതാ ഞാൻ തന്നിട്ടുണ്ട് എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ. അത് ഇതുവരെയും ഈ അടുത്ത ഈ ലാസ്റ്റ് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ വരുന്നത് വരെയും അദ്ദേഹം അങ്ങനെ തന്നെയാണ് പ്രവർത്തിച്ചേക്കുന്നത്. ഞാൻ പണം വാങ്ങിച്ച് തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ പ്രോഗ്രാമിന് പോയേക്കുന്നത്, ഒരു ഡൗട്ടും വേണ്ട. ആരും എനിക്കോ അല്ല എന്നെ പോലുള്ള മറ്റ് സെലിബ്രിറ്റീസ് ഇനോഗ്രേഷൻ ചെയ്യുന്ന സെലിബ്രിറ്റീസിന് ഒരു ഔദാര്യം ചെയ്ത് കൊടുക്കുന്നതല്ല. അവിടെ വന്ന് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്റെ പൈസ മേടിച്ചു വന്നതുകൊണ്ട് എന്തും എനിക്ക് പറയാമെന്നുള്ള അതൊക്കെ അതങ്ങ് കയ്യിൽ വെക്കുകയുള്ളൂ. അത് നിന്ന് തന്നെ. കാരണം അദ്ദേഹത്തിന് അങ്ങനെ അങ്ങനെ ഒരു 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 ഗ്രൂപ്പ് അദ്ദേഹത്തിന്റെ പിന്നിലുണ്ട്. ഞാൻ പറഞ്ഞില്ല, അദ്ദേഹത്തിന്റെ അതേ മനോനിലയുള്ള ആളുകൾ. ആ വ്യക്തിയിൽ നിന്നും എന്തൊക്കെ കാര്യങ്ങൾ ഇനി എനിക്ക് നേരിടേണ്ടി വരും എന്നുള്ളത് ഞാൻ നേരിടാൻ ഒരുക്കമായിട്ട് തന്നെയാണ് ഇത് ചെയ്തേക്കുന്നത്.
ഓക്കെ, സപ്പോസ് എന്തായാലും ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ നിൽക്കുന്ന ഇത്രയും എല്ലാവരും അറിയപ്പെടുന്ന ഒരു വലിയൊരു വ്യക്തി, എല്ലാവർക്കിടയിലും നല്ലൊരു ബഹുമാനം കൂടി ഉണ്ടായിരുന്ന ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ബോച്ചെ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഒരുപാട് ബിസിനസ്സാണ്. ആ ബിസിനസ്സുകളിലൊക്കെ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യത്തിൽ കൂടുതലും പലരും യോജിക്കില്ല, ചിലവർക്ക് യോജിപ്പുണ്ട്. അത് ഏതൊരു ബിസിനസ്സിലായാലും ഉണ്ടാവും, ഏതൊരു വ്യക്തിയോടും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ബോബിയോട്, അതായത് ബോച്ചയോട് ചേരാത്ത ആളുകൾ ഒരുപാടുണ്ടായിരുന്നു, ചേരുന്നവരുണ്ടായിരുന്നു. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പറ്റം ആളുകൾ കംപ്ലീറ്റ് ഒരുമിച്ച് ചേർന്നുകൊണ്ട് ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ ഡബിൾ മീനിങ് എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിനോട് എല്ലാവരും എതിർത്ത് സ്ട്രോങ് ആയിട്ടാണ് ഇപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല വ്യക്തികളും അവരുടെ അനുഭവങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ വെളിച്ചത്തിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ബോബിയുടെ, അതായത് ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിയുടെ പല കാര്യങ്ങളും ഇനി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. അതിനിപ്പോൾ ഒരു തുടക്കം ഹണി റോസ് അത് മുൻകൈ എടുത്ത് ചെയ്തു എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്.